മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ അണുബാധയേറ്റ് യുവ എഞ്ചിനീയർ മരിച്ചു. ട്രീറ്റ്മെന്റ് കഴിഞ്ഞതോടെ യുവാവിന്റെ മുഖം വീർത്തു. തുടർന്ന് ആരോഗ്യനില പെട്ടെന്ന് വഷളാവുകയായിരുന്നു. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് സംഭവം. പങ്കി പവർ പ്ലാന്റിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന വിനീത് ദുബെയാണ് മരിച്ചത്. സൗന്ദര്യത്തിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു വിനീത്. മുടികൊഴിച്ചിൽ ഏറെ നാളായി വിനീതിനെ അസ്വസ്ഥനാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലെ മുടി മാറ്റിവയ്ക്കൽ പരസ്യങ്ങൾ നിരന്തരം ശ്രദ്ധിച്ചിരുന്ന വിനീത് കല്യാൺപൂരിലുള്ള ഒരു ക്ലിനിക്കിലെ ഡോക്ടറുമായി ബന്ധപ്പെടുകയായിരുന്നു. വിനീതിന്റെ ഭാര്യ ജയാ ദുബെ കുട്ടികളുമായി ഗോണ്ടയിലെ സ്വന്തം വീട്ടിലേക്ക് പോയ സമയത്താണ് വിനീതിന്റെ മുടിമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടന്നത്. ട്രീറ്റ്മെന്റ് തുടങ്ങിയതിനു പിന്നാലെ വിനീതിന്റെ മുഖം വീർത്തു. അവസ്ഥ മോശമാകുന്നുവെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ മറ്റൊരു ഫോണിൽ നിന്ന് വിനീതിന്റെ ഭാര്യയെ വിളിച്ച് വിവരമറിയിച്ചു. മറ്റൊരാശുപത്രിയിൽ ചികിത്സ തേടാനും നിർദ്ദേശിച്ചു. എന്നാൽ പിന്നീടുള്ള ചികിത്സയ്ക്കിടെ വിനീത് മരണപ്പെടുകയായിരുന്നു. ക്ലിനിക്കിലെ ട്രീറ്റ്മെന്റിനിടയിലാണ് അണുബാധയുണ്ടായതെന്ന് ഡോക്ടർ ഒടുവിൽ സമ്മതിച്ചു. വിനീതിന്റെ വീഡിയോ, ഓഡിയോ കോളുകളും ഭാര്യ പോലീസിൽ തെളിവായി ഹാജരാക്കി. കല്യാൺപൂർ പോലീസ് ഡോക്ടർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.